നമുക്കിന്ന് വെറും 2 ചേരുവകൾ ഉപയോഗിച്ചിട്ട് വെരി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൻ കേക്ക് ഉണ്ടാക്കിയാലോ. നമ്മുടെ കയ്യിൽ ആദ്യം വേണ്ടത് പഴം വേണം. പഴം, രണ്ടാമത്തെ ഐറ്റം കോഴിമുട്ട. പഴം നല്ല പഴുത്ത കറുത്ത തൊലിയൊക്കെ ഉള്ള പഴം ഉണ്ടാവുമല്ലോ, ആരും അങ്ങനെ കഴിക്കാത്ത പഴം. ആ പഴം ആണെങ്കിൽ ഇതിനെക്കാട്ടും നല്ലോണം ടേസ്റ്റ് കൂടുതലാണ്. അതാകുമ്പോൾ പഞ്ചസാര ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ പഴം എടുത്തിട്ട് നമ്മൾ കട്ടാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് പഞ്ചസാര, ഇതിലേക്ക് ആവശ്യമായ മധുരത്തിനുള്ള പഞ്ചസാര ഇടുക. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്കായ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് നന്നായി അടിച്ചിട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി അരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. പഴം നന്നായി അരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. എന്നിട്ട് ഇത് നമ്മളെന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട്, ഞാനിപ്പോൾ അരിച്ചതിൽ തന്നെ ചെറിയ ചെറിയ 2-3 കഷ്ണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ ഉടച്ചാൽ മതി. തവി ഉപയോഗിച്ചിട്ടോ സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഒന്ന് ഉടച്ച് നന്നാക്കി ഉടച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മളെന്ത് ചെയ്യുക, ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് അത് രണ്ടും കൂടി നന്നാക്കി മിക്സ് ആക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നല്ല ഈവനിങ് സ്നാക്കായിട്ടോ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഇതൊന്നൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ, വെരി ഈസിയാണ്. നമുക്കത് സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അത്ര വലിയ പണിയൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ പാൽ ആഡ് ചെയ്യണം. പാല് വേണം നിർബന്ധമില്ല കേട്ടോ. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഇവിടെ പാലുണ്ടായപ്പം ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ആക്കാമെന്ന് വെച്ചിട്ട് ആഡ് ചെയ്തതാണ്. നിർബന്ധമുള്ള സാധനമല്ല. പാൽ ആവശ്യമല്ല, ഉപയോഗിക്കാൻ കഴിയാത്തവരുണ്ടാവുമല്ലോ, ഉപയോഗിച്ച് അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പാൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ഇവിടെ ഉടയാത്തതുണ്ടേനി, അതൊക്കെ നന്നായിട്ട് ഉടച്ചുണ്ടാക്കുകയാണ്. പിന്നെ ഈ സമയത്ത് നമ്മളെന്ത് ചെയ്യുക, ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ചൂടായ ഈ പാനിലേക്ക് എണ്ണ തേക്കുക.
നമ്മൾ
നമ്മൾ എണ്ണ നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുക ഉണ്ടല്ലോ, ആ മിക്സിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
ഉണ്ടാക്കി വെച്ച മിക്സ്
ഇത് ഏത് ഷേപ്പിലും ഉണ്ടാക്കാം കേട്ടോ. ഹാർട്ട് ഷേപ്പ് വേണമെങ്കിൽ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കാം, പിന്നെ ഇതല്ലെങ്കിൽ ഇതുപോലെ ഷേപ്പ്ലെസ് ആയിട്ട് ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഓരോ ഷേപ്പാകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ. എന്നിട്ട് ഇതിതുപോലെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു മിനിറ്റൊന്നും ആവണ്ട, അതിന് മുന്നേ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇത് ആയിട്ടുണ്ടോ നോക്കിയതിന് ശേഷം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് ഇനി എണ്ണ അവിടെ ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കുറച്ച് എണ്ണ എടുത്തിട്ട് അവിടെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് നേരം കൂടി ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. ഇത് തുടക്കക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ആൻഡ് ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വേഗം കഴിയും ചെയ്യും, ഉണ്ടാക്കൽ വേഗം കഴിയും ചെയ്യും, ഈസി ആയിട്ട് വേഗം ഉണ്ടാക്കി തീരും ചെയ്യും, നല്ല ടേസ്റ്റിയാവും. ഇനിയിപ്പോൾ ഞാൻ ബാലൻസ് ഉള്ള മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ബാക്കിയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതും നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ മിക്സ് ഒഴിക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റൊന്നും വേണ്ട ശരിക്ക്. അതിൻ്റെ ഉള്ളിലൊന്ന് തുറന്ന് നോക്കിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെയൊക്കെ ചെയ്ത് നോക്കട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ മൈദ കുറച്ച് കൂട്ടിയിട്ടും വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാം. പക്ഷെ അതാകുമ്പോൾ നമ്മൾ ഹെൽത്തി എന്ന് പറയാൻ പറ്റൂലല്ലോ മൈദ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടായാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കോമൻറ്റ് ചെയ്യുക, എന്താണ് അടിപൊളിയാണോ ഓക്കെ ആണോ എന്നുള്ളത് കോമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്നായി അറിയണ ഒരു ഐറ്റം കൂടിയാണിത്. എന്നാലും എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ, അത്ര സമയവും ആവില്ല. പിന്നെ ഇനിയിപ്പോൾ വൈകിട്ടാണെങ്കിലും മോർണിംഗിലാണെങ്കിലും നമുക്ക് വേഗം ഉണ്ടാക്കാം. അത്ര കഷ്ടപ്പാടില്ലാത്ത പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. നല്ല ടേസ്റ്റിയാണ് സംഭവം, നല്ല ടേസ്റ്റിയാണ് ആൻഡ് ഈസി.